നടി ആര്യയുടെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട് എന്നറിയാം. പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്ന ഒരു വിവാഹം തന്നെയാണ് ആര്യയുടേത്. Arya ഹിന്ദുവും വിവാഹം കഴിക്കാൻ പോകുന്ന Sibin ക്രിസ്ത്യനുമായതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വിവാഹം എങ്ങനെയായിരിക്കുമെന്ന് ചോദിക്കുന്നത്. പേളിയൊക്കെ വിവാഹം കഴിച്ചതുപോലെ ഹിന്ദു ക്രിസ്ത്യൻ രീതിയിൽ രണ്ട് വിവാഹമുണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. Arya ഈ വിവാഹം ഗംഭീരമായി തന്നെ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് എന്നാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും മനസ്സിലായിട്ടുള്ള കാര്യം. താരങ്ങളെല്ലാവരെയും വിളിച്ചുകൂട്ടി വലിയൊരു ഡാൻസ് പാർട്ടി തന്നെയാണ് ഇവർ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റൊക്കെ തന്നെയും വൈറലായിട്ടുമുണ്ടായിരുന്നു. പ്രേക്ഷകർ അത് ഏറ്റെടുത്തിട്ടുമുണ്ടായിരുന്നു. എല്ലാ പ്രേക്ഷകരും ഇതിൻ്റെ വാർത്തകളോട് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ആര്യയുടെ ഈ വിവാഹത്തിന് പിന്നാലെ തന്നെ നിൽക്കുകയാണ് എന്ന് പറയാം. Arya എപ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം പങ്കുവെക്കാൻ പോകുന്നതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. Arya എപ്പോൾ പങ്കുവെക്കുന്നോ അന്നാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ അവർ കുറിച്ചു. പ്രേക്ഷകർ എഴുതുന്നതും ഇത്തരത്തിൽ തന്നെയാണെന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഇതേ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഇപ്പോൾ ആര്യയുടെ വിവാഹം എന്നായിരിക്കുമെന്ന് അറിയില്ല. പക്ഷേ ഈ മാസം തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഓഗസ്റ്റ് മാസത്തിലായിരിക്കും ആര്യയുടെ വിവാഹം ഉടനുണ്ടാകുക. ചിങ്ങം കഴിഞ്ഞിട്ടായിരിക്കും എന്ന് പറയുന്നു. അതായത് ഈ മാസം പകുതിയോടെ കഴിഞ്ഞിട്ടായിരിക്കും ആര്യയുടെ വിവാഹം ഉണ്ടാവുക എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഓരോ തവണയും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇപ്പോൾ ആര്യയുടെ വിവാഹത്തിനുള്ള ചൂടിലാണ്. ആരാധകർ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ താരങ്ങളും അതേ ചൂടിൽ തന്നെയാണ്. ഇപ്പോൾ എല്ലാവരും ഡാൻസ് പ്രാക്ടീസിൻ്റെയൊക്കെ ബഹളത്തിലാണ്. അതുകൊണ്ട് തന്നെ കുറേയധികം ദിവസം നീണ്ടു നിൽക്കുന്നൊരു വിവാഹം തന്നെ ആയിരിക്കുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഇത്രയും അധികം വിവാഹം ആഘോഷം നടക്കാൻ പോവുകയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇത് ആഘോഷമാക്കാൻ തന്നെ തയ്യാറായിരിക്കുന്നത്. Arya ഇനിയൊരു വിവാഹം കഴിക്കുമ്പോൾ അത് ആഘോഷപ്രദമായിരിക്കുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പല അഭിമുഖങ്ങളിലും അതെല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ ആര്യയുടെ വിവാഹത്തിന് വലിയ പ്രതീക്ഷകൾ നൽകുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ ആര്യയുടെ വിവാഹത്തിനെക്കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. എല്ലാവർക്കും ആര്യയുടെ വിവാഹം എങ്ങനെ ഉണ്ടാകും, ആഡംബരപ്രദമായിരിക്കും എന്നറിയാം. എന്നാൽ എങ്ങനെയൊക്കെയായിരിക്കും അത് ഒരുക്കാൻ പോകുന്നത്, ഇതൊക്കെ ചോദ്യമായി മാറുകയാണ്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ പ്രത്യേകിച്ച് എടുത്തു പറയുന്നതും ഇതിനെക്കുറിച്ചാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇഷ്ടമാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ചും അങ്ങനെ പ്രതികരിക്കുന്നു. നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത്. പ്രേക്ഷകരുടെ ഏറ്റവും വലിയ വാർത്തകളെക്കുറിച്ച് പറയുമ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ് ഇത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.